മുതുവാൻ ആദിവാസി സമുദായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ആദിവാസി ദിനം ആഘോഷിച്ചു. കണ്ണൻദേവൻ മലനിരകളിലെ വനങ്ങളിൽ കഴിയുന്ന ആദിവാസി മുതുവ സമുദായ സംഘടന ആദിവാസി ദിനം സമുദായ ശാക്തീകരണ ദിനമായാണ് ആചരിക്കുന്നത്. സൂര്യനെല്ലി ടൗണിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ചെമ്പകത്തൊഴുക്കുടിയിൽ സമാപിച്ചു. പൊതുസമ്മേളനം Adimaly ATDM Kandaswamy ഉദ്ഘാടനം ചെയ്തു. പോലീസ് അക്കാദമി ഡയറക്ടർ കെ സേതുരാമൻ മുഖ്യാതിഥിയായിരുന്നു. ലോക ആദിവാസി ദിനം വർണ്ണാഭമായാണ് മുതുവാൻ ആദിവാസി സമുദായ സംഘത്തിന്റെ നേതൃത്വത്തിൽ സൂര്യനെല്ലിയിൽ ആഘോഷിച്ചത്. കണ്ണൻദേവൻ മലനിരകളിലെ വനങ്ങളിൽ കഴിയുന്ന ആദിവാസി മുതുവ സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ സമുദായ ശാക്തീകരണ ദിനമായാണ് ആചരിച്ചത്. സൂര്യനെല്ലി ടൗണിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ചെമ്പകത്തൊഴുക്കുടിയിൽ സമാപിച്ചു. പൊതുസമ്മേളനം Adimaly ATDM Kandaswamy ഉദ്ഘാടനം ചെയ്തു. പോലീസ് അക്കാദമി ഡയറക്ടർ കെ സേതുരാമൻ മുഖ്യ അതിഥിയായി.
നമുക്ക് ഈ സമൂഹം മാത്രമല്ല, ഈ ലോകം മുഴുവൻ ആകർഷിക്കുന്ന മൂന്നാർ ഈ മലപ്രദേശങ്ങളുടെ യഥാർത്ഥ ഭൂമിയുടെ അവകാശികളാണ് ഈ മുതുവാൻ കുടിമക്കൾ. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇതിനെ പോറ്റി വളർത്തുക. அன்னைக்கு சொக்கரப்படி போறப்ப வாழ்க்கையில் அந்த மாதிரி ரொம்ப எமோஷனலான விஷயமே கிடையாது.
മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡൻ കെ.വി. ഹരികൃഷ്ണൻ സന്ദേശം നൽകി. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയം, മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാനന്ദൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി രാജേന്ദ്രൻ, കവി അശോകൻ മറയൂർ, മുൻ ATD Varghese, doctor Shobhan Babu, Periyakanal estate manager Nitin Thomas, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം.ജെ. ബാബു, സുഭാഷ് ചന്ദ്രൻ, ആയുഷ് മിഷൻ പ്രോഗ്രാം മാനേജർ കെ.എസ്. ശ്രീദർശൻ, ഭാരവാഹികളായ കെ നാഗരാജ്, ജി ശേഖർ റാം, ജി ശങ്കർകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കാണിമാരുടെ സംഗമം കുമാരസ്വാമി ഉദ്ഘാടനം ചെയ്തു. വനിതാ സബ് കമ്മിറ്റി പ്രസിഡന്റ് എസ് മുത്തുമീന അധ്യക്ഷത വഹിച്ചു. മുതിർന്നവരുടെ സംഗമം ചിന്നത്തമ്പി ഉദ്ഘാടനം ചെയ്തു. രാമസ്വാമി കാണി അധ്യക്ഷത വഹിച്ചു. നാഗരാജ വിഷയം അവതരിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തക സംഗമം കെ.വി. ബോസ് ഉദ്ഘാടനം ചെയ്തു. സി പൂലേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ നാഗരാജ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സി രാജേന്ദ്രൻ ക്ലാസിന് നേതൃത്വം നൽകി. സമാപന സമ്മേളനം എം പാൽരാജ ഉദ്ഘാടനം ചെയ്തു. News bureau, Munnar.